നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ റെസ്റ്റോറൻറ്റുകൾ അടച്ചുപൂട്ടണം എന്ന് പോലീസ് നൽകിയ ഉത്തരവ് കഴിഞ്ഞ ദിവസം വിവാദമായിരുന്നു. അതായത് പിണറായി വിജയൻ പോകുന്ന സ്ഥലങ്ങളിൽ സുരക്ഷയുടെ ഭാഗമായി റെസ്റ്റോറൻറ്റുകൾ പ്രവർത്തിപ്പിക്കാൻ പാടില്ല, അവിടെ ഗ്യാസ് സ്റ്റൗകൾ പ്രവർത്തിപ്പിച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നാട്ടിലെങ്ങുമില്ലാത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ കേരള പോലീസ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരുക്കുന്നത്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഏർപ്പെടുത്തുന്നതിന് സമാനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ ചില സാഹചര്യങ്ങളിൽ കടുത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ താളം തെറ്റിച്ചുകൊണ്ട് ഏർപ്പെടുത്തുന്നത് എന്ന ചോദ്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുകയാണ്. ആ ചർച്ചകൾക്കിടയിൽ ഇതാ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. ആ സംഭവത്തിൽ മുഖ്യമന്ത്രി ക്ഷുഭിതനാണ്. അതായത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി നാട്ടുകാരും തിരിഞ്ഞു നോക്കിയില്ല എന്ന പരാതിയും പരിഭവവും പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നല്ല ചൂടിൻ്റെ കാലമാണല്ലോ ഇത്. ഇതിൻ്റെ സംഘാടകർ വലിയ പന്തൽ തയ്യാറാക്കിയെങ്കിലും വല്ലാതെ തിങ്ങിയിരിക്കണ്ട എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇടവിട്ടിരിക്കാൻ നിങ്ങൾക്ക് നല്ല സൗകര്യം കിട്ടിയിട്ടുണ്ട്. അത് ഏതായാലും നന്നായി എന്നാണ് തോന്നുന്നത്.
മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി സംസാരിക്കുന്ന ആ വേദി അല്ലെങ്കിൽ ആ സദസ്സ് ഒഴിഞ്ഞു കിടക്കുകയാണ്, കസേരകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. പന്തലുകളിൽ വിശാലമായി ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു സംഘാടകർ എന്ന് പറയുമ്പോൾ സദസ്സ് ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. മുഖ്യമന്ത്രി പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടും ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ. വടകരയിലെ ജില്ലാ ആശുപത്രിയുടെ രണ്ടാം ഘട്ട വികസന പരിപാടികൾ തറക്കല്ലിടുക എന്ന ചടങ്ങിലാണ് മുഖ്യമന്ത്രി പങ്കെടുത്തത്. മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി, കേന്ദ്ര മന്ത്രി ജോർജ് കുര്യൻ, അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, വീണ ജോർജ് എന്നിങ്ങനെ അഞ്ചോളം മന്ത്രിമാർ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ആ ചടങ്ങിലാണ് ഈ ആളെത്താതിരുന്നത്, കസേരകൾ ഒഴിഞ്ഞു കിടന്നിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തള്ളുകൾ കേൾക്കാൻ ഇന്നിപ്പോൾ കേരളത്തിൽ ആളെ കിട്ടാത്ത അവസ്ഥയായി എന്ന് വടകര കാണിച്ചു തരുന്നുണ്ട്. വടകര നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചു വരാൻ നോക്കുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ അവർക്കതിന് സാധിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ശക്തമായ വികാരമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. ആ മണ്ഡലത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ ആളില്ലാത്ത ഒരവസ്ഥ വന്നതും അതിന് സംഘാടകരെ ശാസിച്ച് ഇറങ്ങിപ്പോകുന്ന മുഖ്യമന്ത്രിയെയുമൊക്കെ ഇന്ന് നമ്മൾ കണ്ടത്. അതായത് കെ കെ രമ, ആ വടകര മണ്ഡലത്തിലെ MLA ആയ കെ കെ രമയും അതുപോലെ തന്നെ MP Shafi പറമ്പിലും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. ഇവർക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തി ആ ചടങ്ങിൽ നിന്ന് നടന്നുപോയത്. ഔചിത്യം കൊണ്ട് മാത്രമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ വീട്ടിലെ പ്രസവം പോലുള്ള വിഷയങ്ങളിലും മുഖ്യമന്ത്രി ചില പ്രതികരണങ്ങൾ നടത്തി. ആദ്യമായി ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിവരങ്ങൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുന്ന സന്ദേശങ്ങൾ പരത്തുന്നവർ സാമൂഹ്യദ്രോഹികളാണ് എന്നുകൂടി മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ഈ പരിപാടിയിലാണ് ആളില്ലാതെ പോയതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി പരിഭവം പറഞ്ഞത്. പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല, മുഖ്യമന്ത്രിയുടെ പരിപാടിയാണ് എന്നറിഞ്ഞിട്ട് പോലും ആളുകൾ അവിടേക്ക് വരുന്നില്ല എങ്കിൽ മുഖ്യമന്ത്രി ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ തൻ്റെ നിലയും വിലയും അളക്കേണ്ട സമയമായിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ.